നമുക്ക് സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കാരണം നമുക്ക് സൗഖ്യം ആവശ്യമായിട്ടുള്ള മൂന്ന് പ്രധാനപ്പെട്ട മേഖലകൾ നമുക്കറിയാവുന്നതാണ്. ഒന്നാമത്തെ മേഖല നമ്മുടെ ശരീരം. ശരീരത്തിന്റെ മേഖലയിൽ സൗഖ്യം കിട്ടാനായിട്ട് നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. Physical healing, physical healing. നമ്മുടെ ശരീരത്തിന് രോഗം വന്നാൽ അതൊന്ന് മാറണം, നമുക്ക് ആരോഗ്യമുള്ള ശരീരം വേണം, നമുക്ക് സ്വസ്ഥമായിട്ട് കിടക്കാൻ പറ്റണം, നമുക്ക് സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കാൻ പറ്റണം. ഇതിനൊക്കെ ശാരീരികമായ രോഗങ്ങൾ തടസ്സമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. വേറെ രണ്ട് മേഖലയുണ്ട്. ഇംഗ്ലീഷിൽ സാധാരണ പറയാറുള്ള ഒരു പദപ്രയോഗം നിങ്ങൾക്ക് പരിചയമായിരിക്കാം, സൈക്കോ സൊമാറ്റിക് രോഗങ്ങൾ. സൈക്കോ സൊമാറ്റിക് രോഗങ്ങൾ. സൈക്കിക് രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ മനസ്സുമായി ബന്ധപ്പെട്ടതാണ്. പിന്നെ സൊമാറ്റിക് എന്ന് പറയുമ്പോഴത്തേക്ക് അത് നമ്മുടെ ആത്മാവുമായിട്ട് ഹൃദയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പൊ ഈ മൂന്ന് മേഖലയിലും നമുക്ക് രോഗം വരാം. നമ്മുടെ ആത്മീയ തലത്തിലെ രോഗം എന്ന് പറയുന്നത് പാപമാണ്. ഇനി ആ ഒരു അവസ്ഥ നമ്മളെ വരിഞ്ഞു മുറുകിയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നമ്മുടെ ഈ ആത്മീയ തലത്തിലെ രോഗമാണ് മറ്റ് രണ്ട് തലങ്ങളിലേക്ക് നമ്മളെ രോഗാവസ്ഥയിലേക്ക് കൊണ്ടുപോയി എത്തിക്കുന്നത്. പറയുണ്ട് ഈ സൗഖ്യം, ഈ മൂന്ന് മേഖലയിലും നമുക്ക് സൗഖ്യം ആവശ്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായ ഒരു വചനഭാഗമാണ് ഒന്ന് കൊറിന്തോസ് പതിനൊന്നിന്റെ മുപ്പത്. വായിച്ചു. ഒന്ന് കൊറിന്തോസ് പതിനൊന്നാം അധ്യായം അതിൻ്റെ മുപ്പതാമത്തെ വചനം ഈ മൂന്ന് മേഖലകളും കവർ ചെയ്ത് പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ഫിസിക്കൽ ഹീലിംഗ്, അതുപോലെ തന്നെ സൈക്കിക് ഹീലിംഗ്, സൊമാറ്റിക് ഹീലിംഗ്, ഈ മൂന്ന് മേഖലയിൽ നമുക്ക് സൗഖ്യം ആവശ്യമാണ്. ഇത് നമുക്ക് ലഭിക്കുന്ന ഒരു കാര്യം നമ്മളിവിടെ കാണുന്നു. കിട്ടിയെങ്കിൽ വായിച്ചു മുപ്പതാമത്തെ വചനം. നിങ്ങളിൽ പലരും രോഗികളായി തീർന്നിരിക്കുന്നത് ഫിസിക്കൽ സിക്നസ്, ഫിസിക്കലി രോഗാവസ്ഥ, ശരീരത്തിന് രോഗം ബാധിച്ചിരിക്കുന്നു. നിങ്ങളിൽ പലരും രോഗം ബാധിച്ചിരിക്കുന്നു. രണ്ടാമത്തേത് ദുർബലർ, അത് സൈക്കിക് പ്രോബ്ലമാണ്. നമുക്ക് മനസ്സിന് ബലമില്ലാതായാൽ ശരീരം രോഗം ബാധിച്ചാലത്തെ അവസ്ഥയെക്കാളും ദുർഘടമാണ്. നമ്മുടെ മനസ്സിന് ബലമില്ലാതായാൽ, എനിക്കറിയാം ഒരു സഹോദരനെ ഇവിടെ കൊണ്ടുവന്നാണ്.
ഇരുപത് വർഷം ട്രാൻസ്പോർട്ട് ഓടിച്ചതാണ്. പുള്ളിക്ക് ഒരു കുഴപ്പമില്ലാതെ ഒരു ചെറിയ അപകടം പോലും വന്നിട്ടില്ല. ബാക്കപ്പ് ചെയ്ത സമയത്ത് പോലും ഒരു വണ്ടി ഒരു സ്ഥലത്ത് നിന്ന് തട്ടിയിട്ടില്ല. അത്രയും പ്രാവീണ്യത്തോടെ വാഹനം ഓടിച്ചിരുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹത്തെ കൊണ്ടുവന്ന് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥന ആവശ്യപ്പെട്ടത്. അപ്പൊ അവർ പറഞ്ഞത്, ഈ മനുഷ്യനിപ്പം വണ്ടിയെ കയറാനും വണ്ടി ഓടിക്കാൻ പേടി. പുള്ളി പറഞ്ഞാൽ ഞാൻ വണ്ടി ഓടിച്ചാൽ അപകടം. ഈ ഇരുപത് വർഷം വണ്ടി ഓടിച്ചിട്ട് ഒരപകടവും ഇല്ലാതെ ഓടിച്ചാണ്. അപ്പൊ എന്തുമാത്രം തെളിഞ്ഞ ഒരു ഡ്രൈവർ. പക്ഷെ ആ മനുഷ്യൻ പറയാണ്, എനിക്ക് ഓടിക്കാൻ പറ്റില്ല, ഞാൻ ഓടിച്ചാൽ അപകടം ഉണ്ടാവും. എന്താ പറ്റിയ? പുള്ളിക്ക് സംഭവിച്ചത് സൈക്കിക്കായിട്ടുള്ള ഒരു രോഗാവസ്ഥയാണ്. പുള്ളിയുടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു, മനസ്സിന്റെ തളർച്ച. ഇവിടെ നമ്മൾ കണ്ടു, ദുർബലരായി മാറിയിരിക്കുന്നു നിങ്ങൾ മനസ്സിന്റെ തലത്തില്. നിങ്ങളിൽ ചിലർ രോഗികളായി മാറിയിരിക്കുന്നു, നിങ്ങളിൽ ചിലർ ദുർബലരായി മാറിയിരിക്കുന്നു. മൂന്നാമതൊരു കാര്യം കൂടെ അവിടെ പറഞ്ഞു, മരിച്ചു പോയതിന് കാരണം, മരിച്ചു പോയതിന് കാരണം അത് ആത്മീയ തലത്തിൽ ജീവിച്ചിരിക്കുന്നവരുടെ മുഖത്തോട്ട് നോക്കിയിട്ടാണ് ഈ കാര്യം പറഞ്ഞത്, ജീവിച്ചിരിക്കുന്നവർ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഫിസിക്കൽ ഡെത്ത് അല്ല അവിടെ, ശാരീരികമായിട്ടുള്ള മരണമല്ല, നമ്മുടെ പ്രാണം പോയ കാര്യമൊന്നുമല്ല, നമ്മുടെ ആത്മീയത നഷ്ടപ്പെട്ട അവസ്ഥ. അങ്ങനെ ആത്മീയമായിട്ട് മരണം സംഭവിച്ച ഒരവസ്ഥ, അതാണ് ഇവിടെ നമ്മൾ കാണുക. ഈ ഇരുപത്തിയേഴ് മുതലുള്ള വചനം വായിക്കുമ്പോഴാണ് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് മനസ്സിലാക്കുന്നത്. ഇരുപത്തിയേഴ് മുതൽ അവിടെ നമ്മൾ കാണുകയാണ്, വിശുദ്ധ കുർബാന അയോഗ്യതയോടെ സ്വീകരിച്ചാൽ ഉണ്ടാകാവുന്ന അവസ്ഥകളെ കുറിച്ചാണ്. വിശുദ്ധ കുർബാന അയോഗ്യതയോടെ നിങ്ങൾ സ്വീകരിച്ചത് കൊണ്ട്, കർത്താവിന്റെ ശരീരം അയോഗ്യതയോടെ ഭക്ഷിച്ച് പാനം ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് രോഗം ബാധിച്ചിരിക്കുന്നു, നിങ്ങൾ ദുർബലരായി മാറിയിരിക്കുന്നു, നിങ്ങൾ മരണപ്പെട്ടിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഒരു ഒരു മനുഷ്യന്റെ ടോട്ടൽ തകർച്ച എന്ന് പറയും. ഒരു മനുഷ്യന്റെ പരിപൂർണമായിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള ഒരു തകർച്ച. അവൻ്റെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും രോഗം ബാധിച്ചിരിക്കുന്നു. ഇനി നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഇത് അയോഗ്യതയോടെ സ്വീകരിച്ചപ്പോഴാണ്. യോഗ്യതയോടെ സ്വീകരിച്ചാലോ? യോഗ്യതയോടെ സ്വീകരിച്ചാൽ ഈ മൂന്ന് മേഖലയിലും നമുക്ക് സൗഖ്യമുണ്ടാകും, ബലമുണ്ടാകും, ജീവനുണ്ടാകും. ഈ മൂന്ന് മേഖലയിൽ നമ്മുടെ ശരീരത്തിന് പ്രത്യേകിച്ച് സൗഖ്യം കിട്ടാൻ ഏറ്റവും നല്ലത് ദിവ്യകാരുണ്യം ഔഷധമാക്കും.
എനിക്കറിയാവുന്ന പല വ്യക്തികളും നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തും വിദേശ രാജ്യത്തും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മെഡിസിൻ എന്ന് പറഞ്ഞാൽ വിശുദ്ധ കുർബാന. ഇനി എങ്ങാനും അവര് മരുന്നെടുക്കുവാണേലും ആദ്യം വിശുദ്ധ കുർബാന സ്വീകരിച്ച് സൗഖ്യത്തിനായിട്ട് പ്രാർത്ഥിച്ചിട്ട് ആ അവിടെ നിന്നും ഡോക്ടർമാര് സജസ്റ്റ് ചെയ്ത്, അല്ലെങ്കിൽ സൗഖ്യം കിട്ടാതെ വന്നു കഴിഞ്ഞാൽ അവര് വൈദ്യനെ സമീപിച്ചാണേലും ആ മരുന്നെടുക്കാൻ റെഡിയാവും. ഇത് രണ്ടും ബൈബിളിൽ പറഞ്ഞിരിക്കുന്നതാണ്. വൈദ്യനെ ബഹുമാനിക്കാൻ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പ്രഭാഷകൻ മുപ്പത്തിയെട്ടാം അധ്യായം വായിച്ചു കഴിഞ്ഞാൽ വൈദ്യനെ ബഹുമാനിക്കുക, ചികിത്സ സ്വീകരിക്കുന്നതിനകത്ത് നമ്മൾ നാണക്കേട് വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. വൈദ്യനെ ബഹുമാനിക്കുക, അവന് ഞാനൊരു കഴിവ് കൊടുത്തിട്ടുണ്ട്, നിന്റെ രോഗം നിർണയിച്ച് നിന്നെ സുഖപ്പെടുത്തും. അങ്ങനെ കർത്താവ് വചനത്തിൽ പറഞ്ഞിരിക്കെ നമ്മള് ചികിത്സ സ്വീകരിക്കാൻ വിസമ്മതിക്കുന്നത് ശരി. പക്ഷേ ഇങ്ങനെ ചികിത്സ സ്വീകരിക്കാൻ റെഡിയാകുന്ന വ്യക്തികളെ പോലും എനിക്കറിയാം. അവർ വേണേ കുറച്ച് ദിവസങ്ങള് അവർ പ്രാർത്ഥിച്ചു, ബൈബിൾ വായിച്ചു, വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് അവര് കുർബാന സ്വീകരിച്ചു. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ അവര് ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് പോയത്. ജ്ഞാനത്തിന്റെ പുസ്തകം പതിനാറിന്റെ പന്ത്രണ്ട് വായിച്ചാൽ അവിടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. മരുന്നോ ലേപനൌഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്താൻ ശക്തിയുള്ളത് ദൈവത്തിന്റെ വചനത്തിൽ. എല്ലാവരെയും സുഖപ്പെടുത്താൻ. മരുന്ന് ലേപനൌഷധം എല്ലാവരെയും സുഖപ്പെടുത്തിയെന്ന് വരില്ല. അതുകൊണ്ടാണല്ലോ ചിലര് വേണമെങ്കിൽ ചെറിയ പ്രായത്തിൽ തന്നെ മരിച്ചു പോയവര്, രോഗം ബാധിച്ച് മരിച്ച് മരിച്ചു പോയവര്. ഇനി എല്ലാവരെയും മെഡിസിന് സുഖപ്പെടുത്താൻ പറ്റുമായിരുന്നെങ്കിൽ അവർ ആ പ്രായത്തിൽ മരിക്കേണ്ട കാര്യമില്ലായിരുന്നു. പറയുണ്ട്, വചനം പറയാണ്, എല്ലാവരെയും സുഖപ്പെടുത്താൻ ശക്തിയുള്ള ഒരു കാര്യമാണ് ദൈവത്തിന്റെ വചനം. നമ്മൾ ഈ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, പ്രത്യേകിച്ച് ആന്തരിക സൗഖ്യം അതിനുവേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ഈ സൗഖ്യത്തിലേക്ക് നമ്മളെ നയിക്കാൻ ശക്തിയുള്ള ചില കാര്യങ്ങൾ നമ്മൾ തിരിച്ചറിയും. ജെറമിയയുടെ പുസ്തകം മുപ്പതാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ വചനം വായിച്ചു. പതിനാല് അതിന്റെ ബാക്ക്ഗ്രൗണ്ടാണ്. പതിനാലിൽ കർത്താവ് പറയുന്ന ഒരു കാര്യമുണ്ട്, നിന്റെ അകൃത്യങ്ങൾ മൂലം ഞാൻ നിന്നെ മുറിവേൽപ്പിച്ചു. നിന്റെ അകൃത്യങ്ങൾ മൂലം. അപ്പം പാപം മൂലം സംഭവിച്ചതാണ്. ദൈവം ചുമ്മാ നടന്നവനെ പിടിച്ച് മുറിപ്പെടുത്തിയതൊന്നുമല്ല. നിന്റെ അകൃത്യങ്ങൾ, നിന്റെ പാപങ്ങൾ മൂലം നിനക്ക് മുറിവേറ്റിരിക്കുന്നു. ഞാൻ നിന്നെ മുറിപ്പെടുത്തിയെന്നാണ് കർത്താവ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി അതിന് ഉത്തരവാദി കർത്താവൊന്നുമല്ല, നമ്മൾ തന്നെയാണ്. പതിനാല് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. വേണേ അതുകൂടെ വായിച്ചു വന്നാൽ പിന്നെ കുറച്ചുകൂടെ പിടികിട്ടും. ആ ആ അസംഖ്യം ആ അകൃത്യങ്ങളും ഘോരമായ പാപങ്ങളും മൂലം ആ ഉണ്ടോ? ഞാൻ നിന്നെ മുറിപ്പെടുത്തി, ഞാൻ നിന്നെ മുറിപ്പെടുത്തി എന്ന് കർത്താവ് അരുൾ ചെയ്യുകയാണ്. പക്ഷെ അത് അതിന്റെ കാരണം അവിടെ പറഞ്ഞിട്ടുണ്ട്, നിന്റെ ഘോരമായിട്ടുള്ള പാപങ്ങള്, അകൃത്യങ്ങള്, അതുമൂലമാണ് ഇതുണ്ടായത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് മുറിവുണ്ടെങ്കിൽ, രോഗമുണ്ടെങ്കിൽ, തകർച്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ കർത്താവിനെതിരെ നമ്മൾ കുറ്റം പറഞ്ഞ് പ്രതികരിച്ച് നടന്നിട്ടല്ല കാര്യം. പതിനേഴാമത്തെ വചനം, പതിനേഴ്, ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും. I will heal you. ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും. പിന്നെ നിന്റെ മുറിവുകളെ ഞാൻ സുഖപ്പെടുത്തും. അപ്പൊ അതുകൊണ്ട് കർത്താവ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്, നിന്റെ മനസ്സിന്റെ മുറിവുകളെ ഞാൻ സുഖപ്പെടുത്തും. I will heal the wounds of your mind. നമ്മുടെ ഈ ആന്തരിക സൗഖ്യം കിട്ടാൻ ആഗ്രഹിക്കുന്നവര് കർത്താവിന്റെ പക്കലേക്ക് നമ്മൾ തിരിയണം. ഇനി എപ്രകാരമാണ് കർത്താവ് നമ്മെ സുഖപ്പെടുത്തുന്നത് എന്നത് വചനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഈ സൗഖ്യത്തിലേക്ക് നമ്മളെ നയിക്കുന്ന ഒരാറ് കാര്യങ്ങൾ, അതിൽ മൂന്ന് കാര്യങ്ങൾ കൂദാശകളാണ്. നമുക്ക് ഏഴ് കൂദാശകളുണ്ട്. ഈ ഏഴ് കൂദാശകളിൽ മൂന്ന് കൂദാശകള് നമുക്ക് ഒരുപാട് സൗഖ്യം പ്രദാനം ചെയ്യുന്ന കൂദാശകൾ. അതുപോലെ തന്നെ മറ്റു മൂന്ന് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അവ മൂലം സൗഖ്യം പ്രാപിച്ച നിരവധി വ്യക്തികളെ കുറിച്ച് ബൈബിളിൽ നമുക്ക് കണ്ടെത്താൻ പറ്റും. അതിലൊന്നാണ് ദൈവവചനം. വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സൗഖ്യം പ്രാപിക്കാൻ പറ്റും. അപ്പൊ ആ വചനം നമ്മെ സുഖപ്പെടുത്തും എന്നുള്ള ആ ഒരു ബോധ്യം നമുക്കുണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ബൈബിൾ വായിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇതുപോലത്തെ ശുശ്രൂഷകളിൽ സംബന്ധിക്കുമ്പോൾ സൗഖ്യം കിട്ടും. ഒരു സഹോദരന്റെ സാക്ഷ്യം നിങ്ങൾ കേട്ടോ. ഞാൻ അദ്ദേഹത്തിന് കൊടുത്തതുപോലെ തന്നെ മറ്റു പലർക്കും ഞാൻ അവര് ഓരോരോ അവസ്ഥ പറഞ്ഞു വരുമ്പോഴത്തേക്കും അതുമായിട്ട് യോജിച്ചു പോകുന്ന ചില വചനങ്ങള് ഇനി അത് ഇപ്പോഴും വീട്ടിൽ വെച്ച് വായിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികളുണ്ട്. വായിച്ചു വായിച്ചത് മനഃപ്പാഠമാക്കിയവരുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അവർക്ക് സൗഖ്യം കിട്ടിയത് ആ വചനം കൊണ്ടാണ്, ഞാൻ കൊടുത്തത് കൊണ്ടല്ല, വചനം അവർക്ക് കൊടുത്തത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ വചനം നമ്മളെ സൗഖ്യത്തിലേക്ക് നയിക്കും. സങ്കീർത്തനം നൂറ്റിയേഴ് പതിനേഴ് മുതൽ ഇരുപത് വരെ വായിച്ചാൽ വലിയ ഒരു ആ, വെളിപ്പെടുത്തൽ കർത്താവ് അവിടെ നമുക്ക് തരുന്നു. ഇങ്ങനെയുള്ള വചനഭാഗങ്ങൾ തരുന്ന സന്ദേശം ഗൗരവപൂർവ്വം എടുക്കണം. അതെടുക്കാതെ കൊണ്ട് നമ്മൾ സൗഖ്യം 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 എന്ന് പറഞ്ഞ് ഓടി നടന്നിട്ട് കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ എന്നാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഇന്ന സ്ഥലത്തൊന്ന് പോകാൻ പറ്റിയാൽ സൗഖ്യം കിട്ടും എന്ന് പറഞ്ഞ് നമ്മൾ നടക്കുമ്പോൾ അത് ഉണ്ടാകണമെന്നില്ല. ശരിക്കും വചനം പറയുന്ന കാര്യങ്ങൾ നിറവേറ്റുകയാണെങ്കിൽ ഇതെല്ലാം ഉണ്ടാവും. നിങ്ങൾ വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിച്ചാലും ഉണ്ടാകും. നിങ്ങൾ എവിടെ പോയി പ്രാർത്ഥിച്ചാലും അവിടെ കർത്താവിന് നിങ്ങൾക്ക് ഈ സൗഖ്യം തരാൻ പറ്റും. നൂറ്റിയേഴിന്റെ പതിനേഴ് മുതൽ വായിച്ചു.
പാപകരമായ മാർഗങ്ങൾ പിന്തുടർന്ന് നിങ്ങളിൽ ചിലർ രോഗികളായി മാറി. അതുകൊണ്ട് പാപം നിങ്ങളെ രോഗിയാക്കി. നിങ്ങള് കാരിസ്ഫോനി വന്നെന്ന് പറഞ്ഞാലും സെഹിയോനി പോയെന്ന് പറഞ്ഞെന്നാലും അല്ലെങ്കിൽ അണക്കരെ പോയെന്ന് പറഞ്ഞെന്നാലും തിരുവനന്തപുരത്ത് പോയെന്ന് പറഞ്ഞെന്നാലും പാപം മൂലം നിങ്ങൾക്ക് വന്ന രോഗം മാറണമെങ്കിൽ പാപമോചനം നിങ്ങൾ പ്രാപിക്കണം. ഇനി ഇത് വീട്ടിലിരുന്ന് ചെയ്താലും ചിലപ്പോൾ നടക്കും, കുറച്ചുകൂടി എളുപ്പമുണ്ട്. ഈ ചിലര് ഇനി ഞാൻ കുടിക്കുകയില്ല അച്ഛാ, ഞാൻ കുടിക്കുകയില്ല എന്ന് പറഞ്ഞ വ്യക്തികളോട് പോലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എത്രയും വേഗം നിങ്ങൾ ഇവിടെ തന്നെ വരണമെന്നില്ല, എവിടെയെങ്കിലും പോയൊരു ധ്യാനത്തിൽ ഇരുന്നോ. കാരണം അങ്ങനെ ഒരു കൃപയുടെ സപ്പോർട്ടില്ലാതെ കൊണ്ട് നിങ്ങൾക്ക് ഈ ഞാൻ ഇനി മേലെ കുടിക്കുകയില്ലെന്ന് പറഞ്ഞതുകൊണ്ട് അതൊന്നും നിറവേറണമെന്നൊന്നും, കൃപയുടെ സപ്പോർട്ട് വേണം. അതുകൊണ്ടാണ് ചില പ്രത്യേക സ്ഥലങ്ങളിൽ നിങ്ങൾ പോയിരുന്ന് വചനം കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഇത് കുറച്ചുകൂടി എളുപ്പമാകുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിച്ചാലോ നിങ്ങൾ സ്വയം പരിശ്രമിച്ചാലോ നടക്കാത്തത് ഇങ്ങനെയുള്ള കൂട്ടായ്മകളിലൂടെ കിട്ടുന്ന ആ ഒരു കൃപയിൽ ആശ്രയിച്ച് കഴിയുമ്പോൾ അത് നടക്കും. അതുകൊണ്ട് ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, പാപകരമായ മാർഗങ്ങൾ പിന്തുടർന്ന് രോഗികളായി മാറിയിരിക്കുന്നു. ഈ രോഗം ബാധിച്ചവര് ഒരു സ്ഥലത്തെത്തുക എന്നതിനേക്കാൾ പാപമോചനം പ്രാപിക്കുക. ആ രണ്ടാമത് അടുത്ത കാര്യം പറഞ്ഞിട്ടുണ്ട്, തങ്ങളുടെ അകൃത്യങ്ങൾ മൂലം അവർ ദുരിതത്തിലായി. അകൃത്യങ്ങൾ മൂലം അവർ ദുരിതത്തിലായി. നമുക്കറിയാം, നിങ്ങള് സുഭാഷിതങ്ങൾ ഇരുപത്തിരണ്ടിന്റെ ആ എട്ടാമത്തെ വചനം വായിച്ചാൽ അവിടെ പറഞ്ഞിരിക്കുന്നത്, അനീതി വിതയ്ക്കുന്നവൻ അനർത്ഥം കൊയ്യേണ്ടി വരും. അനീതി വിതയ്ക്കുന്നവൻ അല്ലേ? അനീതി വിതയ്ക്കുന്ന വായിച്ചു, അനീതി വിതയ്ക്കുന്നവൻ അനർത്ഥം കൊയ്യേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് എൻ്റെ അനീതി മൂലം എൻ്റെ ജീവിതത്തിൽ വന്ന അനർത്ഥം ഇത് മാറാൻ ഞാൻ കാരിസ്വാനി പോയാൽ പോരാ, അട്ടപ്പാടിക്ക് പോയാൽ പോരാ, അണക്കരെ പോയാൽ പോരാ, പിന്നെയോ അനീതി ഉപേക്ഷിക്കും. അതിന് ഞാൻ ചെയ്ത അനീതി മൂലം ആരെങ്കിലും നഷ്ടം സഹിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആ നഷ്ടം ഞാൻ നികത്തണം. അത് ചെയ്യാൻ തയ്യാറായി നിങ്ങളുടെ ബെഡ്റൂമിലിരുന്ന് പ്രാർത്ഥിച്ചാലും അവിടെ തമ്പുരാൻ അങ്ങോട്ട് വരും. അതിന് തയ്യാറാകാതെ നിങ്ങൾ വിദേശ രാജ്യത്ത് പോയി ധ്യാനം കൂടിയെന്ന് പറഞ്ഞാലും കർത്താവ് അവിടെ വരണമെന്നില്ല. കാരണം നിങ്ങളുടെ അനർത്ഥം നിങ്ങളുടെ അനീതി മൂലം വന്നതാണ്.
അതുകൊണ്ട് അകൃത്യങ്ങൾ മൂലം പലരും ദുരിതത്തിലായി മാറിയിരിക്കുന്നു. ഈ ദുരിതം മാറണമെങ്കിൽ അകൃത്യം അത് പാടെ ഉപേക്ഷിക്കും. ജീവിതത്തിൽ നിന്ന് നമ്മൾ ഈ തെറ്റ് പ്രവർത്തിക്കുന്ന, തെറ്റ് കാണിക്കുന്ന ചിലരെ സംബന്ധിച്ചിടത്തോളം ഇടയ്ക്കിടയ്ക്ക് അവര് കുമ്പസാരിക്കും. എന്തിനാണെന്നറിയോ? ഇതുവരെയുള്ള എല്ലാം തീർത്തിട്ട് നാളെ മുതൽ ഫ്രഷായിട്ട് തുടങ്ങാൻ. അങ്ങനെയുള്ളവര് അകൃത്യം ഉപേക്ഷിക്കാൻ തീരുമാനമെടുത്തിട്ടില്ല, കൂടെ കൂടെ കുമ്പസാരിക്കാൻ തീരുമാനമെടുത്തു. കർത്താവിന്റെ വചനം പറയുന്നത്, നീ നിന്റെ അകൃത്യം അവസാനിപ്പിക്കുമ്പോൾ കർത്താവിന്റെ കരുണയും കൃപയും നിനക്ക് ലഭിക്കും. ഈ അകൃത്യങ്ങൾ മൂലം നിന്റെ ജീവിതത്തിലേക്ക് വന്ന ആ അനർത്ഥങ്ങളും നഷ്ടങ്ങളും അത് നിന്റെ ജീവിതത്തിൽ നിന്നും നീങ്ങിപ്പോകുന്നത് നിനക്ക് കാണാം. അടുത്ത വായിച്ചു. അവർ എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും, ഈ രണ്ട് കാര്യങ്ങൾ മൂലം അവരുടെ ജീവിതത്തിൽ ഉണ്ടായ കുറേ കാര്യങ്ങളാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളെയും വെറുത്തു, മൃത്യുകവാടങ്ങളെ സമീപിച്ചു. അപ്പോൾ അവര് കർത്താവിനോട് നിലവിളിച്ച് പ്രാർത്ഥിച്ചു, നിലവിളിച്ച് പ്രാർത്ഥിച്ചു. അവിടുന്ന് ആ പിന്നെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി. വചനമയച്ച് അവരെ സൗഖ്യമാക്കി. ഇവിടെ നമ്മൾ കാണുകയാണ്, അവര് നിലവിളിച്ചപേക്ഷിച്ചു, വചനമേറ്റെടുത്തു. ഈ രണ്ട് കാര്യങ്ങൾ സൗഖ്യത്തിലേക്ക് നമ്മളെ നയിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. നിലവിളിച്ചപേക്ഷിക്കുക, വചനം ഏറ്റെടുക്കുക. വചനം കേൾക്കുമ്പോൾ ആ വചനം നമ്മുടെ ഉള്ളിലേക്ക് പോകണം. ഒരുപക്ഷെ നിങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം, ഇത് എത്രയോ പ്രാവശ്യം കേട്ടിട്ടുള്ളതാണ്, ഈ അച്ഛൻ തന്നെ എത്രയോ പ്രാവശ്യം പറഞ്ഞു. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു മീച്ചയില്ലാണ്ടാവും വചനത്തോട്. എന്റെ പ്രിയപ്പെട്ടവര്, നമ്മൾ ഒരേ വചനം എത്ര പ്രാവശ്യം കേട്ടാലും ആ ഇപ്പൊ കേൾക്കുമ്പോഴത്തേക്കും എന്തെങ്കിലും പുതിയ കാര്യം വചനത്തിന് നമ്മളെ പഠിപ്പിക്കാനുണ്ട്. അത് ഉറങ്ങിയിരുന്നാലൊന്നും കിട്ടും. ഇതുവരെ നിങ്ങൾ കേട്ടിട്ട് നടക്കാതിരുന്നൊരു അത്ഭുതം ഇപ്രാവശ്യം നടത്താൻ കർത്താവ് ഉദ്ദേശിക്കുന്നുണ്ടായിരിക്കാം. അതിന് ആ വചനം വിശ്വാസത്തോടെ നമ്മൾ ഏറ്റെടുക്കണം. അല്ലാതെ കണ്ട് ഈ അത്ഭുതം നടക്കണമെന്നില്ല. അതുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ വചനം ഏറ്റെടുക്കുകയും ചെയ്യുമ്പോൾ അവിടെ ഈ സൗഖ്യത്തിന് ഇവ കാരണമായി മാറും എന്നുള്ളത് നാം തിരിച്ചറിയണം. മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായത്തിന്റെ നാൽപ്പത്തി എട്ടാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നൊരു കാര്യം. മർക്കോസ് പത്താം അധ്യായത്തിന്റെ നാൽപ്പത്തി എട്ടാമത്തെ വചനം. നമ്മളെപ്പോലെ കാണാൻ ഒന്നും സൗകര്യമില്ലാതിരുന്ന ഒരു മനുഷ്യൻ, നമ്മളെപ്പോലെ കാണാൻ കൊതിച്ച, കാഴ്ച കിട്ടാൻ കൊതിച്ച ഒരു വ്യക്തി. പക്ഷെ അവന് കാഴ്ചയില്ലായിരുന്നു. അവനാ ദുരിതാവസ്ഥയില് അവൻ ചെയ്തൊരു കാര്യം അവിടെ പറഞ്ഞിട്ടുണ്ട്. നാൽപ്പത്തി എട്ടാമത്തെ വചനമായി, ആ നിശബ്ദനായിരിക്കാൻ ആളുകൾ അവനോട് പറഞ്ഞപ്പോഴും അവൻ കൂടുതൽ ഉച്ചത്തിൽ നിലവിളിച്ച് പ്രാർത്ഥിച്ചു, നസ്രായനായ യേശുവേ, എൻ്റെ മേൽ കനിയണമേ. നമുക്ക് ജീവിതത്തിൽ പ്രശ്നമുണ്ടെങ്കിൽ ഇതല്ലേ നമ്മൾ ചെയ്യേണ്ടത്? നിലവിളിച്ച് പ്രാർത്ഥിക്കണം, നിലവിളിച്ച് പ്രാർത്ഥിക്കണം. നിലവിളിച്ച് പ്രാർത്ഥിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ നമ്മുടെ പ്രശ്നങ്ങൾ. എത്രയോ പേരുടെ സാക്ഷ്യങ്ങൾ നമ്മൾ കേട്ടിട്ടും കേൾക്കുന്ന സമയത്ത് എന്തോ ഒരു കുളിര് പോലെ, അത് കഴിഞ്ഞിട്ട് നിലവിളിക്കണ കാര്യം വരുമ്പോഴത്തേക്കും നമ്മൾ ഒരു സാമർഥ്യം. ഇവിടെ നമ്മൾ കാണുകയാണ്, പല രീതിയിലുള്ള പ്രതിസന്ധികൾ ഉണ്ടായിട്ട് പോലും ആ മനുഷ്യൻ നിലവിളിച്ച് പ്രാർത്ഥിച്ചു. അതിന്റെ ഫലമായിട്ട് കർത്താവ് അവനെ സുഖപ്പെടുത്തുന്ന ഒരു രംഗമാണ്, അവന് കാഴ്ച കൊടുക്കുന്ന ഒരു രംഗമാണ് നമ്മളിവിടെ കാണുക. മൂന്നാമതൊരു കാര്യം, നമുക്ക് സൗഖ്യം പ്രദാനം ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് യേശുവിൻ്റെ നാമം. യേശുവിൻ്റെ നാമം. യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കാൻ നമുക്ക് സാധിച്ചാൽ വലിയ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും, സൗഖ്യമുണ്ടാവും. അപ്പസ്തോല പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, പത്രോസ് ചെയ്ത അതേ കാര്യങ്ങൾ തന്നെ പൗലോസും ചെയ്തതായിട്ട് വിവരിച്ചിരിക്കുന്നു. പത്രോസ് ചെയ്ത അതേ രീതിയിൽ പൗലോസ് പ്രവർത്തിക്കുന്നത്. രണ്ടുപേരും പത്രോസ് പൗലോസ് അപ്പസ്തോലന്മാരെന്ന് വിളിക്കപ്പെടാനുള്ള കാരണം അതാണ്. അപ്പസ്തോലന്മാരെ കർത്താവ് തിരഞ്ഞെടുത്തപ്പോൾ ആ ലിസ്റ്റിൽ പൗലോസ് ഇല്ലായിരുന്നു. പക്ഷെ നമ്മൾ കാണുകയാണ്, മിനിസ്ട്രി നോക്കിക്കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും ഏതാണ്ട് ഒരുപോലെ പ്രവർത്തിക്കുന്നത്. ഇതിന്റെ കാരണം രണ്ടുപേരുടെയും ജീവിതത്തിലേക്ക് നോക്കിയാൽ നമ്മൾ കാണുന്നുണ്ട്, ശരിക്കും വിശപ്പ് സഹിച്ച് പ്രാർത്ഥിക്കാൻ തയ്യാറായവരാണ് പൗലോസും പത്രോസും. നമുക്കെങ്ങാനും ഇച്ചിരി വിശപ്പ് തുടങ്ങിയാൽ പ്രാർത്ഥിക്കാനിരിക്കുമ്പോഴാണേലും അന്നേരം എഴുന്നേറ്റ് പോകും, എന്തെങ്കിലും തൊട്ട് നോക്കാൻ വേണ്ടി. കാരണം ഈ വിശപ്പ് സഹിക്കാൻ പറ്റില്ല, ദാഹം നമുക്കൊന്നും സഹിക്കാൻ പറ്റില്ല. എനിക്കറിയാലോ, അപ്പസ്തോല പ്രവർത്തനം ഒൻപതാം അധ്യായത്തിന്റെ ഒൻപതാമത്തെ വചനം എടുത്തു കഴിഞ്ഞാൽ അവിടെ പൗലോസ് ചെയ്തൊരു കാര്യം, സാവൂളായിരുന്ന് അവൻ ചെയ്തൊരു കാര്യം അവിടെ പറഞ്ഞിട്ടുണ്ട്. മൂന്ന് ദിവസത്തേക്ക് അവൻ ഒന്നും കണ്ടില്ല, മൂന്ന് ദിവസത്തേക്ക് അവൻ ഭക്ഷണം കഴിച്ചില്ല, മൂന്ന് ദിവസത്തേക്ക് അവൻ വെള്ളം കുടിച്ചില്ല. അപ്പൊ അവന് വിശപ്പ് സഹിച്ചോ? തീർച്ചയായിട്ടും. അപ്പൊ അവൻ ദാഹം സഹിച്ചോ? തീർച്ചയായിട്ടും. നമുക്ക് ഒരു നേരം ഒന്ന് വിശപ്പ് സഹിക്കുന്ന കാര്യം, അല്ലെങ്കിൽ സാധാരണ കഴിക്കും പോലെ കഴിക്കാതിരിക്കുന്ന കാര്യം പോലും നമുക്ക് ചിന്തിക്കാൻ വലിയ പാടാണ്.
പൗലോസിന്റെ ജീവിതത്തിലേക്ക് നോക്കിയാൽ വിശപ്പ് സഹിച്ച് ദാഹം സഹിച്ച് ത്യാഗമെടുത്ത് പ്രാർത്ഥിച്ച ഒരു വ്യക്തിയാണ്. അവനവിടുന്ന് എഴുന്നേറ്റ് വന്ന് പൗലോസായി. പിന്നെ അവന് അതിശക്തനായിട്ട് ഓടി നടന്ന് വചനം പ്രഘോഷിക്കുന്നതും അവന്റെ വചനം പ്രഘോഷി പ്രഘോഷണത്തിൽ പങ്കെടുത്ത വ്യക്തികളുടെയൊക്കെ ജീവിതത്തില് വലിയ സമാധാനവും സന്തോഷവും കടന്നു വന്നത്. അപ്പോസ്തല പ്രവർത്തനം ഒൻപതൊന്ന് വായിച്ചാൽ മതി. പിന്നെ അവിടുന്ന് മുമ്പോട്ട് വായിച്ചു കഴിഞ്ഞാല് ഇഷ്ടം പോലെ കാര്യങ്ങൾ ഈ പൗലോസ് ചെയ്ത കാര്യം. അപ്പസ്തോല പ്രവർത്തനം പത്താം അധ്യായം വായിച്ചാൽ നമ്മൾ കാണുന്നുണ്ട്, പത്രോസ് വിശപ്പ് ദാഹം സഹിച്ച് പ്രാർത്ഥിച്ചിരുന്നു. പ്രാർത്ഥിച്ചിരുന്നപ്പോൾ അവന് വിശന്നു വിശന്നു ആ അങ്ങനെ വിശന്നപ്പോൾ അവന് എന്തെങ്കിലും കഴിക്കാനായിട്ടുള്ളത് നോക്കാം, അതോ വിശപ്പിങ്ങ വന്നപ്പോഴേ പോയി കാണുമെന്നില്ല. ഇതിന് ശേഷവും നമ്മൾ കാണുന്നുണ്ട് പത്രോസ് അവിടെ ഒന്നും ഭക്ഷിക്കാനൊന്നും പോയില്ല. കാരണം അവനൊരു ദർശനമുണ്ടായി. ആ ദർശനത്തിൽ ദൈവം അവനോട് സംസാരിച്ചു. അവനത് മതിയായിരുന്നു. അവന്റെ വിശപ്പും ദാഹമൊക്കെ മറന്നു. കർത്താവിൻ്റെ അടുത്ത് വന്ന് പലരും പറഞ്ഞു, നീ എന്നെ ഇങ്ങനെ ഒന്നും കഴിക്കാതെ കണ്ട് എത്ര നാളായി ഇങ്ങനെ കഴിക്കാതിരിക്കുന്നേ? കർത്താവ് പറഞ്ഞ എന്താ? നിങ്ങളറിയാത്ത ഒരു ഭക്ഷണം എനിക്കുണ്ട്, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതാണ് എൻ്റെ ഭക്ഷണം. നോക്കിയേ, വിശപ്പ് ദാഹം സഹിച്ച് പ്രാർത്ഥിച്ച ജീവിച്ച ഒരു വ്യക്തിയാണ് യേശു ക്രിസ്തു. നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിച്ചാൽ വിശപ്പും ദാഹവും വരായി. അതുപോലെ തന്നെ പൗലോസ് പ്രാർത്ഥിച്ചൊരു വ്യക്തിയാണ്, പത്രോസ് പ്രാർത്ഥിച്ചൊരു വ്യക്തിയാണ്. നമ്മൾ കാണുകയാണ് ഈ പൗലോസും പത്രോസിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ വളരെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പസ്തോല പ്രവർത്തനം മൂന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് ഒരു മുടന്തനെ പത്രോസ് സുഖപ്പെടുത്തും. അപ്പസ്തോല പ്രവർത്തനം പതിനാലാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത് ജന്മനാ മുടന്തനായ ഒരു മനുഷ്യനെ പൗലോസ് സുഖപ്പെടുത്തും. ഇവർ രണ്ടുപേരും ഒരേ മിനിസ്ട്രി ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒരുപോലെ പ്രാർത്ഥിച്ച് ദൈവകൃപ ആ ഏറ്റെടുത്ത് ആ കൃപയിൽ വളർന്ന വ്യക്തികളാണ്. രണ്ടുപേരുടെയും മിനിസ്ട്രിയിൽ നമ്മൾ കാണുകയാണ് മുടന്തനെ സുഖപ്പെടുത്തുന്നത്. മൂന്നാം അധ്യായത്തിന്റെ ആദ്യ വചനങ്ങൾ വായിച്ചാണ് അവിടെ നമ്മൾ കാണുന്നത്, ആ പത്രോസ് ഇങ്ങനെ വരുമ്പോൾ ഒരു ഭിക്ഷക്കാരൻ അവിടെ ഇരിക്കുന്നു. ഭിക്ഷക്കാരനെ ഭിക്ഷക്കാരൻ പത്രോസിനെ നോക്കി, എല്ലാം തരണേ എല്ലാം തരണേ എന്ന് പറഞ്ഞ് പത്രോസ് കുറച്ച് നേരം എടുത്ത് ഈ ഭിക്ഷക്കാരനെ ഒന്ന് നോക്കി. ഉടനെ ഭിക്ഷക്കാരന് സമാധാനമായി, എന്തോ കാര്യമായിട്ട് തരാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണേ. അപ്പൊ അതുകൊണ്ട് അവൻ കൂടുതൽ താല്പര്യത്തോടെ പത്രോസിനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ പത്രോസ് പറഞ്ഞൊരു കാര്യം, സഹോദര, ഭിക്ഷക്കാരനെ സഹോദരനായിട്ട് കണ്ട്, സഹോദര, എൻ്റെ കയ്യിൽ സ്വർണമോ വെള്ളിയോ ഒന്നുമില്ല, എൻ്റെ പോക്കറ്റിൽ പൈസ ഒന്നും കിടപ്പില്ല.
ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് അതും കൊടുത്തു. എൻ്റെ കയ്യിൽ അതൊന്നുമില്ല. പക്ഷേ എൻ്റെ കൈവശം ഒരു നാമമുണ്ട്. ഒരുപക്ഷെ നിനക്ക് ആ നാമത്തിന്റെ വില അറിയില്ല, എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഈ നാമത്തിൽ നിന്നോട് കൽപ്പിക്കുകയാണ്, എഴുന്നേറ്റ് നിൽക്കുക. ചാടി എഴുന്നേറ്റ്. ഈ നാമം സമ്പത്തായിട്ട് കൊണ്ട് നടക്കുന്നതാണോ നമുക്ക് ആവശ്യം, അതോ നമുക്ക് നല്ല ബാങ്ക് ബാലൻസ്, എവിടെ പോയാലും പോക്കറ്റ് നിറച്ച് പണം വേണം, ഇതാണ്. ഇതെല്ലാം കൊണ്ട് നടന്നാൽ നിങ്ങളുടെ ഈ കോടികളുണ്ടെന്ന് പറഞ്ഞാലും ഇങ്ങനെ ഒരു മനുഷ്യനെ ചിലപ്പം എഴുന്നേൽപ്പിച്ച് നിർത്താനായിട്ട് പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് എന്നെ പ്രിയപ്പെട്ടവർ, ശരിക്കും നമ്മൾ ഈ ലൗകിക സമ്പത്തിനേക്കാളൊക്കെ ഒരുപാട് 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 വിലപിടിപ്പുള്ള മറ്റു പല സമ്പത്തും ഉണ്ട്. അതുകൂടി ഒന്ന് ലക്ഷ്യം വെക്കണം. അല്ലേ നമ്മൾ എന്നും ഇങ്ങനെ തന്നെ അത്യാവശ്യം ഒരു കൊന്തയും ചൊല്ലി, അതല്ലെങ്കിൽ വല്ലപ്പോഴും ഒരു സ്ഥലത്ത് ഒരു കൂട്ടായ്മയ്ക്ക് പോയി അങ്ങനെ മുമ്പോട്ട് പോകുന്ന അവസ്ഥ. അതിന് മാറ്റം വരണമെങ്കിൽ കുറച്ചുകൂടെ ഉന്നതമായ കാര്യം നമ്മൾ ലക്ഷ്യം വെക്കണം. അതിലേക്ക് നമ്മുടെ മനസ്സിനെ നമ്മൾ ഉയർത്തണം. ആത്മീയ സമ്പത്ത് അത് ലൗകിക സമ്പത്തിനേക്കാളൊക്കെ ഒരുപാട് ഉയർന്നു നിൽക്കും. ഇനി അപ്പോസ്തല പ്രവർത്തനം പതിനാലാം അധ്യായത്തിലേക്ക് വരുമ്പോൾ പൗലോസ് ഇതുപോലെ ജന്മനാ മുടന്തനായ, അവൻ നടന്നിട്ടില്ല, അങ്ങനെ ഒരു വ്യക്തിയെ കണ്ടപ്പോൾ അവനോട് സഹോദര എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു. അവൻ എഴുന്നേറ്റ് നിന്നു. പൗലോസ് ഒരിക്കലും പൗലോസിന്റെ ശക്തി കൊണ്ട് ഒന്നും ചെയ്തിട്ടില്ല. പൗലോസ് ചെയ്തത് കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ദൈവത്തിന്റെ കൃപയിൽ ശരണപ്പെട്ടുകൊണ്ടാണ് പൗലോസ് പ്രവർത്തിച്ചത്. ഇനി അവനും ചാടി എഴുന്നേറ്റു. അവനെ പിന്നെ ദൈവമായിട്ട് കാണാനും ദൈവമാണെന്നും പറഞ്ഞ ദൈവത്തിന്റെ പേരൊക്കെ കൊടുക്കാൻ പോലും ആൾക്കാർ തയ്യാറായി. പക്ഷേ പൗലോസ് സമ്മതിച്ചില്ല. കാരണം അവനറിയാമായിരുന്നു, ഞാനല്ല ഇവിടെ പ്രവർത്തിച്ചത്, യേശുവാണ്. എൻ്റെ ശക്തിയല്ല ഇവിടെ പ്രവർത്തിച്ചത്, കർത്താവിന്റെ കൃപയാണ്. ഒരു ശുശ്രൂഷകൻ ഒരിക്കലും മറക്കരുതാത്തൊരു യാഥാർത്ഥ്യം. അതുപോലെ നമ്മള് കറതീർന്ന ശുശ്രൂഷകരായി മാറുന്നില്ലെങ്കിൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അവരെ വെച്ച് മുതലെടുക്കാനുള്ള ഒരു പ്രവണത ആർക്ക് വേണേലും ഉണ്ടാകാം. പക്ഷെ ഇവിടെ നമ്മൾ കാണുകയാണ്, ദൈവത്തിന്റെ പേര് കൊടുത്ത് പൗലോസിനെയും ബർന്നബാസിനെയും വിളിച്ചപ്പോൾ പൗലോസ് പറഞ്ഞൊരു കാര്യം, ഷടപ്പ്, നീ മിണ്ടരുത്, നീ എന്നെ ദൈവമാക്കരുത്. അവനെ ദൈവമായിട്ട് കണ്ട് അവനെ പുകഴ്ത്തിയപ്പോഴത്തേക്കാണ് വായടയ്ക്കാൻ പൗലോസ് പറഞ്ഞത്. കർത്താവിനെ പ്രഘോഷിക്കാനായിട്ടാണെന്നെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ അല്പം കൂടി ഒച്ചത്തി പറഞ്ഞോളാൻ പറഞ്ഞേനെ.
എൻ്റെ പ്രിയപ്പെട്ടവർ, നമുക്ക് ദൈവം ചെയ്ത വൻകാര്യങ്ങൾ പ്രഘോഷിക്കണം, പ്രഘോഷിക്കണം. പക്ഷേ അത് വെച്ച് മുതലെടുക്കാൻ നോക്കുന്നത് ശരിയൊന്നുമല്ല. അത് വെച്ച് പണമുണ്ടാക്കാൻ നോക്കുന്നത് ശരിയല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം യേശുവിന് വേണ്ടി നിലകൊള്ളുക, കറതീർന്ന ശുശ്രൂഷകരായിട്ട് മാറുക. ഇതാണ് പത്രോസിന്റെ ജീവിതത്തിലേക്ക് നോക്കിയാലും പൗലോസിന്റെ ജീവിതത്തിലേക്ക് നോക്കിയാലും നമ്മൾ കാണുക. അതുകൊണ്ട് നമ്മൾ കാണുകയാണ്, പത്രോസിന് മരിച്ചു കിടന്ന ഒരാളെ ജീവനിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ആരായിരുന്നു? അപ്പോസ്തല പ്രവർത്തനം ഒൻപത് വായിച്ചാൽ മതി. അവിടെ നമ്മൾ കാണുന്നത് തബീത്ത, തബീത്ത മാൻപേട മരിച്ചു കിടന്ന ആ വ്യക്തിയെ പത്രോസ് ജീവനിലേക്ക് കൊണ്ടുവരുന്നത് കാണാം. നിങ്ങൾ അപ്പസ്തോല പ്രവർത്തനം ഇരുപതാം അധ്യായത്തിന്റെ ഏഴ് മുതൽ വായിച്ചു കഴിഞ്ഞാൽ പൗലോസ് യൗത്തിക്കോസ് ധ്യാനത്തിൽ കൂടിക്കൊണ്ടിരുന്നപ്പോൾ ഉറങ്ങി താഴെ പോയതാണ്, മരിച്ചു യൗത്തിക്കോസ്. ഏതായാലും പൗലോസ് അവിടെ ഉണ്ടായിരുന്നുകൊണ്ട് അവനെ ജീവനിലേക്ക് കൊണ്ടുവരാനും അങ്ങനെ ആ സമൂഹത്തിനും ആ കുടുംബത്തിനും എല്ലാം വലിയ ആശ്വാസവും സമാധാനവും. നോക്കിയാൽ നമ്മള് ജീവിക്കേണ്ടതുപോലെ ജീവിച്ചാൽ നമ്മളിലേക്കൊക്കെ വരുന്ന അനുഗ്രഹങ്ങള്, നമ്മുടെയൊക്കെ ശക്തി എത്ര വലുതാണെന്ന് ഈ സംഭവങ്ങളെല്ലാം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഈ യേശു എന്ന നാമം, ഈ നാമത്തിന്റെ ശക്തി മനസ്സിലാക്കിക്കൊണ്ട് ആ നാമത്തിൽ നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ, പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ അവിടെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് നിറയും എന്നുള്ള ആ ഒരു കാര്യം നമ്മൾ തിരിച്ചറിയണം.